സാധാരണക്കാരായ ജനങ്ങളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ വെള്ളമുണ്ടയിൽ ഗ്രാമാദരം പരിപാടിക്ക് തുടക്കം. വയനാട് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജുനൈദ് കൈപ്പാണിയുടെ നേതൃത്വത്തിൽ വെള്ളമുണ്ട ഡിവിഷനിൽ സ്ക്രാപ്പ് തൊഴിലാളികൾക്കായാണ് പരിപാടി സംഘടിപ്പിച്ചത്. വയനാട് ജില്ലാ പഞ്ചായത്ത് വെള്ളമുണ്ട ഡിവിഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഗ്രാമാദരം പരിപാടി മാതൃകാപരവും നന്മ നിറഞ്ഞ സവിശേഷ കർമ്മവുമാണെന്നും കേരള നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാരൻ പറഞ്ഞു.
നമുക്കറിയാം, മനുഷ്യൻ വിവിധ തരത്തിലുള്ളവരാണ്. ആ മനുഷ്യന്റെ മനസ്സിൽ നന്മയും സ്നേഹവും എങ്ങനെയായിരിക്കണമെന്ന് കാണിച്ചു തരുന്നൊരു ചടങ്ങ് കൂടിയാണ് ജുനൈദ് ഇവിടെ നടപ്പാക്കി വരുന്നത്. സമൂഹത്തിന്റെ ഏറ്റവും താഴേക്കിടയിലുള്ള ആളുകളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയും അവരെ ആദരിക്കുകയും ചെയ്യുക എന്നുള്ളത് ഏറ്റവും നന്മയുള്ള കാര്യമാണ്. ഇന്നിപ്പോൾ ഇവിടെ സ്ക്രാപ്പ് ബിസിനസ്സുമായി ബന്ധപ്പെട്ടുള്ള ആളുകളെയാണ് ആദരിക്കുന്നത്. സമൂഹത്തിന്റെ ഏറ്റവും താഴെ തട്ടിലുള്ളവരാണ് അവർ. അവരെ ആരും അങ്ങനെ ആദരിക്കുന്നു എന്നെനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇവിടെ വ്യത്യസ്തമായി ആ സ്ക്രാപ്പ് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന അനേകം മനുഷ്യരുണ്ട് നമ്മുടെ സംസ്ഥാനത്തുടനീളം, രാജ്യത്തുടനീളം. എന്നാൽ ആദ്യമായി ജില്ലാ പഞ്ചായത്തിന്റെ വെള്ളമുണ്ട ഡിവിഷനിൽ ആ സ്ക്രാപ്പ് ബിസിനസ് നടത്തുന്ന ഈ പാവപ്പെട്ട മനുഷ്യരെ ആദരിക്കുക എന്ന ഒരു നല്ല മനസ്സിന്റെ ഉടമയായിട്ടുള്ള ജുനൈദ് സ്വീകരിക്കുന്ന ഈ നടപടി എന്തുകൊണ്ടും സ്നേഹം നൽകുന്ന ഒന്നാണ്, അതുപോലെ തന്നെ മനുഷ്യത്വമുള്ള ഒന്നാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ചടങ്ങ് സംഘടിപ്പിച്ച ജുനൈദിനെ പ്രത്യേകമായി സംസ്ഥാന നിയമസഭയ്ക്ക് വേണ്ടി ഞാൻ അഭിനന്ദനം അറിയിക്കുന്നു.
സ്നേഹവും മനുഷ്യത്വവും കൈമുതലാക്കിയുള്ള ജുനൈദ് കൈപ്പാണിയുടെ വേറിട്ട പ്രവർത്തനങ്ങളെ കേരള നിയമസഭയ്ക്ക് വേണ്ടി പ്രത്യേകം അഭിനന്ദിക്കുന്നുവെന്നും ഓൺലൈനിൽ പങ്കെടുത്തു സംസാരിച്ച ഡെപ്യൂട്ടി സ്പീക്കർ അറിയിച്ചു. പബ്ലിക് ലൈബ്രറിയിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ മംഗലശ്ശേരി നാരായണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വെള്ളമുണ്ട ഡിവിഷൻ പരിധിയിലെ സ്ക്രാപ്പ് തൊഴിലെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും വേണ്ടി യശസ് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. M Sudhakaran, Nisar Manima, M Muraleedharan, Amjad K, MC Bava, Prajeesh Kumar V, Ayyub KM, VK Sreedharan, M Manikandan, Swadiq KP തുടങ്ങിയവർ പ്രസംഗിച്ചു.